Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഏഴ് ദിവസങ്ങളിലായി നടന്നുവന്ന കാഞ്ഞിരോട് തലമുണ്ട ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് സമാപനമായി. പൂരക്കളി, പൂരക്കിടാങ്ങളുടെയും ഭഗവതിയുടെയും പൂരം കുളിച്ചെഴുന്നള്ളത്ത്, കാമിനി അയക്കൽ, പൂവാരാധന, തേങ്ങയേറ്, പാടിപ്പൊലിക്കൽ എന്നീ ചടങ്ങുകളോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. ഉത്സവത്തോടനുബന്ധിച്ച് മുണ്ടേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പും ക്ഷേത്രകാരണവന്മാരെ ആദരിക്കൽ ചടങ്ങും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പൂരമഹോത്സവത്തിന് ക്ഷേത്രസന്നിധിയിലെത്തിയത്. News bureau, Munderi.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.